ഈ ചെറുക്കൻ ഇപ്പൊ 10 വയസ്സ് 11 വയസ്സായി. ഇവന്റെ ടോയ് ഒക്കെ ഇപ്പോഴും
കൊച്ചിന്റെ ടോയ്സ് കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതിന് എന്നോട് വഴക്കുണ്ടാക്കുന്ന ജസ്റ്റിനെ കാണുന്നത് കേട്ടോ. ജസ്റ്റിക്ക് ടോയ് ഒന്നും എടുത്ത് കളയുന്ന ഇഷ്ടമില്ല.
വീട് നിറച്ചും ടോയിയാ.
അതിനുള്ള വഴക്കം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നാളെ പറയുന്നില്ല ചെറുക്കനും ഒരു അപ്പനും മൊത്തം ക്ലിയർ ചെയ്തോണം.
വന്ന് എടുത്തു വെക്ക്.
അതാ പറഞ്ഞത്, ഈ അപ്പനും മോനും എല്ലാം സൂക്ഷിച്ചു വെക്കാം. ആണ്ട് ട്രെഡ്മില്ലിന്റെ സൂക്ഷിച്ചു വെക്കാൻ ഭയങ്കര മുഴുവൻ ജേടുവിന്റെ ടോയ്സാ. ഇന്ന് ടോയ് നിവാരണ വീക്കാ, ടോയ് നിവാരണം.
Alam, can I also help?
നോക്ക്, ഇവന് Toy വാങ്ങിച്ച കാശുണ്ടായിരുന്നെങ്കിലും ഇത് നമ്മളെടുത്ത് പാത്ത് വെച്ചിരുന്നല്ലേ.
Also help.
ഇത് കുഞ്ഞായിരുന്നപ്പോഴത്തെ പെസിഫയർ വരെ ഇവിടെ ഇതിനകത്തുണ്ട്. ഇങ്ങോട്ട് നോക്ക്,
Who knows why? Wait, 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 ഇത് ഇത് വെച്ചു. You can't allow your child to have പണ്ടത്തെ memory.
Memories ഭയങ്കര കൂടുതലാണ് ഇവിടെ. പണ്ടത്തെ മെമ്മറീസ് ഉണ്ടോ?
Oh, Lino auntie toy.
പൊടിയോ
ഇത് എങ്ങനത്താ?
Lino auntie gave me that, forgot.
നോക്കി, ആർക്കെങ്കിലും കണ്ട കാർഡിയാക് അറസ്റ്റ് വരും.
ഇങ്ങോട്ടിട്.
എന്തോ ഒരു ചെറുക്കൻ ജസ്റ്റ് ഇവന് ടോയ് വാങ്ങിച്ചു കൊടുത്ത
ഈ cardiac arrest.
ഇത് നിന്റെ ഇതിന്റെ അല്ലേടാ?
ആ
മെന്റെ എടുത്ത് വെച്ച്.
ചെറുക്കനെക്കാളും മെന്റല അപ്പന് ടോയുടെ കാര്യത്തിൽ. ഇവന് ടോയ് വാങ്ങിച്ച കാശുണ്ടായിരുന്നെങ്കിൽ
ആ
ആ ഒരു
ജസ്റ്റിക്ക് അല്ല, ജസ്റ്റിക്ക് 2 ബസ്സും കൂടെ വാങ്ങിക്കായിരുന്നു.
തള്ളയ്ക്ക് പോലും മേടിച്ച കാശ്.
അണ്ണ എറിഞ്ഞിട്ട് പോകുന്നുണ്ടോ അതിന്റെ മണ്ടേല്?
ആ ഒരു തള്ളയ്ക്ക് പോലും മേടി.
Minda, need that.
നീ അത് എവിടെ കൊണ്ട് വെച്ച്? എന്റെ കൊച്ചു അതെല്ലാം ഇനി ക്ലിയർ ചെയ്യാനുള്ള. ഇതേതാണ് നല്ലൊരു കാറ്.
അയ്യോ നല്ല കാറ്. ഒരു കാര്യം ചെയ്യാം, അതിനകത്ത് ഇനി അതിൽ ഓടിച്ചോണ്ട് പോകോ ജോലിക്ക്.
Yeah.
ഇത് ഉപയോഗിച്ചിട്ട് പോലും ഇല്ല.
അമ്മ ഇത്.
ആ ഒന്നും വേണ്ട, കളഞ്ഞു.
ഇത് കണ്ട ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാനി കൈയിട്ട് വാരുന്ന പോലെ തോന്നുമല്ലേ? ഇത് നമ്മുടെ വീട്ടിലെ ടോയ്സ് ഞാൻ കളയാൻ എടുത്ത് വെച്ചതിനകത്തുനിന്ന് കൈയിട്ട് വാരി ഓരോന്നും പെറുക്കിയെടുക്കുന്ന അപ്പനും മോനുമാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജാസ്തു എന്റെ പേരെന്നാ?
This is my only one. That's
Jaden ഇവിടുന്ന്, ജേഡൻ അതാ പറഞ്ഞ, ജേഡൻ ഇവിടെ ഈ മുറിയിൽ ഇവിടെ സാധനങ്ങൾ മെസ്സായിട്ട് കിടന്നാൽ ഞാനെടുത്ത് എറിയും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇതൊക്കെ
കൊച്ചിനെക്കാളും വിഷമം ജസ്റ്റിക്ക് ഓരോന്നെടുത്ത് കളയാൻ. ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരുടെ നിലത്തോട് ഉരുട്ടിക്കൊണ്ട് നടന്നു വന്നേ.
That's only you, you know.
മേക്കപ്പിനേക്കാൾ ഭേദമാ.
അതാ പറഞ്ഞത്, ഈ കാശുണ്ടെങ്കിൽ 2 ബസ്സും കൂടെ വാങ്ങിക്കാമായിരുന്നല്ലോ. ജേഡൻ അവിടെ പോകണ്ട, നിരത്തും ഇപ്പൊ മൊത്തം.
നീ അല്ല അവനോട് അവിടുന്ന് എടുക്കാൻ പറഞ്ഞത്?
ഞാൻ എടുത്തോളാം. എൻ്റെ അമ്മേ,
Oh.
ഈ മുറി ശരിക്കും സ്റ്റോർ റൂമായിട്ട് പ്രവർത്തിക്കുമായിരുന്നു. എന്നെ നോക്കണ്ട,
അപ്പൊ ഇവിടെ സാധനം വെച്ചെന്ന് വെച്ചിപ്പോ എന്നാ കുഴപ്പമില്ല.
അങ്ങനെ വെക്കണ്ടെന്നേ.
എന്നാ അവിടുന്ന് ആ മേശയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാം.
അതെൻ്റെ മേക്കപ്പ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ 11 വയസ്സായ എൻ്റെ ടോയ് സാധനം കളയാനുള്ളതാണ് ഇപ്പം.
അതാണ് നീ അവിടെ
എൻ്റെ പൊന്നു.
വേണം ഒന്ന് ഡോറ് വരണം. അത് കളയാനുള്ളതല്ലടാ. That is
Which one?
ആ എടാ, ഇതാടാ എന്റെ റിമോട്ട്.
No, show me.
ആ റിമോട്ട് ഇങ്ങ് എടുത്തേ, ആ ബ്ലാക്ക് റിമോട്ട് ഇങ്ങട്.
ഏതിന്റെ റിമോട്ട്?
ആ, ഇല്ല.
ഇതൊക്കെ ഇങ്ങോട്ട് കൊടുക്ക.
But it doesn't work anymore. I tried it.
അത് വെക്കാം, ഞാൻ നോക്കിക്കോളാം.
നിന്നെ കെട്ടിച്ച് കഴിയുമ്പോ നിന്റെ കൊച്ചിന് കൊടുക്കാം.
Show me the Royce toy, please.
റോയ്സിന്റെയോ? ഇത് ഒരു ബുക്ക് ഉണ്ടായിരുന്നു ഇത്.
അതെ.
You mean that
ഓ, ഇതൊക്കെ അല്ല, ഇത് റോയ്സിന്റെ അല്ല, ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചാ.
ആണോ?
ആ പട്ടിയ book?
ഇതിങ്ങനെ കറങ്ങുമ്പോ ഈ സാധനം മണ്ട ഇരിക്കുന്നല്ലേ, അത് തന്നെ ഇത്.
So destroy it.
ഇത് കാണിച്ചേ.
Okay, ഇത് എവിടുന്നാ ഈ JCB? ഇതെങ്ങോട്ട് വെക്കാൻ? ഇവന് വെക്കാനുള്ളതാണോ?
ആ,
കൊച്ചിനാണോ ജസ്റ്റിക്കാണോ JCB?
ആർക്കെങ്കിലും ആട്ടെ, അതാ അങ്ങ് എടുത്ത് നോക്ക്.
എവിടെ ഗ്ലാസ് അല്ല. പങ്കില്ലെന്ന് പീലാത്തോസ് പറയുന്ന പോലെ ഈ ഒരു രക്തത്തിൽ എനിക്ക് പങ്കില്ല ജസ്റ്റി. ഇത് ഓർക്കുന്നുണ്ടോ ഈ സാധനം? എന്റെ ചെവി എന്തെങ്കിലും ഇരിക്കുന്നത്. എത്ര രൂപയുടെ സാധനമായിരുന്നു? എന്നാ മക്വിന്റെ കാറല്ലേ ഇതൊക്കെ?
ഇത്
സത്യം പറഞ്ഞാൽ ജേഡുവിന് വില കുറവുള്ള ഒരു സാധനം, എല്ലാം വിലയുള്ള സാധനം വാങ്ങിച്ചു കൊടുത്താ. ഇത്ര എന്തോ തേച്ച് വെച്ചേക്കുന്നേ. ഇനിയിപ്പോ ജസ്റ്റ് ഇത് വെളുപ്പിക്കുമായിരിക്കും. ഇനി ഞാനാകെ റൈസ് ബക്കറ്റ് കണ്ടു, റസ് ബക്കറ്റ്. ഇതൊക്കെ മക്വിന്റെ കാറല്ലേ ജസ്റ്റ്?
ആ ആ
ഇത് വേണോ? ഇതൊക്കെ വല്ല ഡൊണേറ്റ് ചെയ്യാൻ കൊടുക്കായിരുന്നു.
അടുത്ത്.
10 രൂപ.
അയ്യോ, ഇത് എത്ര ദിർഹത്തിന് 185 ദിർഹത്തിന് മേടിച്ചാ. അത് ഇവിടെ കിട്ടാൻ ദുബായിൽ പോയി മേടിച്ചാ.
185.
എന്നാ അത്?
അതിന്റെ ട്രക്ക്.
അപ്പ
ഏതിന്റെ ട്രക്കാ അത്?
ബാക്കിന്റെ
എന്റെ പൊൻ
ഇതിന്റെ ബാക്കിന്റെ എനിക്കറിയില്ല.
ആ, അതിനൊരു ബാഗില്ലായിരുന്നു ഈ ട്രക്കിന്.
Back. Ah, there was a back.
ഇതിന്റെയൊക്കെ
ആ, വേണമെങ്കിൽ ഇതാണ്ടാ, ഇത് റെസ്പെക്റ്റിന്റെ ആണോ?
അതാ പറഞ്ഞ, ജേഡുവിന് കിട്ടിയ അത്ര എക്സ്പെൻസീവ് ആയ ടോയ്സ് ഒന്നും ഉണ്ടല്ലോ. JCB.
നേരെ പിടി.
ലെഗോയുടെ ടോയ്സാ കിടക്കുന്നത് മൊത്തം അതിനകത്ത്. എന്നിട്ട് ഇന്നലെ അവൻ ലെഗോയ്ക്കകത്ത് പോയി വായും പൊളിച്ച് നിൽക്കുന്നു. അതൊക്കെ ഒറിജിനൽ ലെഗോയുടെ സാധനങ്ങളല്ലേ ജസ്റ്റ്? ലീഗോടെ ലെഗോ ടോയ്സ്, ലീഗോന്ന് ലെഗോ.
കൊറേ.
കൊറേ അപ്പ പറഞ്ഞു.
ആ, കൊറേ അപ്പ പറഞ്ഞു. നിനക്ക് വല്ലതിനെ വില അറിയുന്നുണ്ട്? ഇത് രണ്ടാമത്തെ ചാക്കാ നിന്റെ. ഇതെല്ലാം ഫിഷർ പ്രൈസിന്റെ സാധനങ്ങളാണ്.
ഇതെടാ,
ഇത് ജേഡു തീരെ കുഞ്ഞായിരിക്കുമ്പത്തെ ഒരു ടോയ് ഇത്. ഇതിങ്ങനെ ഇളകിക്കൊണ്ടൊക്കെ.
ഇത് കൊള്ളുന്ന ഷർട്ടിനാണോ?
I don't.
ലെഗോയുടെ സാധനങ്ങളല്ലായിരുന്നോ? എനിക്കറിയാം ഇത് ലെഗോടെയാന്ന്. എന്നിട്ട് ഇന്നലെ അവൻ അവിടെ പോയി ലെഗോയി വായി നോക്കി നിന്നത്. കളഞ്ഞേക്കട്ടെ.
ചേച്ചി, ഇത് ഇവനെ ഓർമ്മയുണ്ടോ?
ഉം.
ഇത് നോക്കി, എത്ര രൂപയുടെ മുതലായിരുന്നു ഇത്?
ആ, അതുപോലെ വേറൊരു സാധനം കിട്ടാനുണ്ടല്ലോ.
ഏതിനെ?
ആ, പറഞ്ഞപ്പോഴേ കിട്ടി ഇത്.
കൊച്ചു ഏ ആ, ഇതും ഭയങ്കര വില കൊടുത്ത് കണ്ട് വാങ്ങിച്ചല്ലേ? ഇത് ജസ്റ്റ് എവിടുന്ന് വരുത്തിച്ചല്ലേ ഇത്?
ആ, ദിവസം.
എവിടുന്ന്? അമേരിക്കയിൽ നിന്ന് മകന് വേണ്ടി അപ്പൻ വരുത്തിച്ച സാധനം. നിങ്ങളെന്നോ?
അത് രണ്ട്.
ഇത് രണ്ടും അമേരിക്കയിൽ നിന്നായിരുന്നോ? ഇത് രണ്ടും US നിന്ന് കൊണ്ടുവന്നാ?
ആ,
നമ്മ സാധാരണ മനുഷ്യരൊക്കെ നോക്കുമ്പോൾ ഇതെന്താണിത്, ഇതെന്താന്ന് അറിയാവുന്നൊരു കമൻറ്റ് കേട്ടോ. ഈ സാധനം ഇതിപ്പോഴും ജസ്റ്റ് കളയാൻ സമ്മതിക്കില്ല. അതുപോലാണ് ഇതും. ഇതൊന്ന് കാണിച്ച് എറിയാൻ കണ്ടല്ലോ അവൻ.
തട്ടുമ്പോ.
ആ, ഇത് ഇത്രേ ഉള്ളു കാറ്. അത് പിന്നെ നേരെ വെക്കുന്നല്ലേ? നീ എങ്ങോട്ടാ? അവിടെ നിന്ന് കൊണ്ടുവന്ന ടോയ്സ് മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് നിരത്ത് വെച്ചിപ്പോ കളിയാണ് സാറ്. ഏ, നിനക്ക് നാണമില്ലേ?
നീ നാണമുണ്ട്.
എനിക്ക് നാണമുണ്ട്.
Please, Amma, go. Please, Amma.
ഇതെന്തുവാടാ?
Please go.
കാണിച്ച്. ആ, ഇവന്റെ പേരെന്നാ?
Please.
ഇവന്റെ പേരെന്നാടാ?
ഓടി പോ. Meet my parents.
Isho, ഇത് മുഴുവൻ ആണോ?
ആണ്ടാ, അകത്ത് ഇരിപ്പുണ്ട്.
ഇത് മുഴുവൻ ചേടുവിന്റെ ടോയ്സ് ടോയ്സ് ടോയ്സ്.
ഇത് വേണോടാ?
Yeah.
ഇതെന്നാ നിനക്ക്?
Fine, give it.
അവൻ എന്നാ പറഞ്ഞ? ആൻകാരി അല്ലായിരുന്നോ?
ഇനിയിപ്പോ കൊണ്ടുപോകണല്ലോ, അവൻ അതല്ലേ കൊണ്ടുപോകുള്ളൂ.
ഇനിയിപ്പോ ചേട്ടു ഇതേ കൊണ്ടുപോകുള്ളൂ. അതും മഞ്ഞ, ഇതും മഞ്ഞ. ഇത് നമ്മൾ ഇത് അബുദാബി എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ച 260 ദിർഹംസിന്റെ സാധനം അത്.
260 ദിവസം. അമ്മി.
ഇതിങ്ങനെയാണ് തുറക്കുന്നത്.
രണ്ട് സൈഡിലും ഉണ്ട് ക്ലിപ്പ്.
ഇത് ഇങ്ങനെ ജേഡുവിന്റെ ഹാൻഡ് ക്യാരി ആയിരുന്നു ഇത്. ഇതും കൊണ്ട് ജേഡു കൊച്ചി എയർപോർട്ടിലൊക്കെ പോകുമ്പോ ഞാൻ ഇങ്ങനെ ആ പിള്ളേരെ നോക്കുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം ഇത് ഹാൻഡ് ക്യാരി എന്ന് അധികം പേർക്ക് അറിയില്ലല്ലോ. കുറെ നാൾ കൊച്ചു കൊണ്ടു നടന്നു കേട്ടോ, അല്ലേ?
ഉം.
ഇതും കയ്യിലൊരു ഡൈനോസറും. കുഞ്ഞു ജേഡു നാട്ടിൽ പോകുന്നത് ഇങ്ങനായിരുന്നു. ഇത് സിസി കൊടുക്കുമല്ലേ ജേഡുവിന്റെ.
ആ, ഉം.
ജേഡു ഇതിന് മുഴുവൻ പക്ഷെ പെയിന്റ് ഒക്കെ ഒത്തിരി പോയല്ലേ? ഇതിന് മണ്ട കയറി നിന്നൊക്കെയായിരുന്നു ഇവരുടെ മെയിൻ പരിപാടി. ഇതിന് മണ്ടായിരുന്നു. പക്ഷെ സാധനം നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. പക്ഷെ ഇതിനിവിടെ ഒരു സാധനം പോയിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
എന്താ ജേഡുവിന്റെ ഹാൻഡ് ക്യാരി. എനിക്ക് തോന്നേ ഒരു 2 വയസ്സ് തൊട്ട് ഇത് ഉപയോഗിച്ചില്ലേ ജേഡു? നടക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ നോക്കുന്നുണ്ട്. മമ്മീനെ അബുദാബി എയർപോർട്ടിൽ ഞങ്ങൾ റിസീവ് ചെയ്യാൻ വേണ്ടി പോയപ്പോ ജസ്റ്റ് ഇല്ലായിരുന്നല്ലോ. ഞാനും ചേട്ടും ജസ്റ്റ് ഇല്ല, ഞാനും ചേട്ടും തന്നെയാ പോയ എയർപോർട്ടിൽ മമ്മീനെ കൊണ്ടുവരാൻ എന്തോ.
ഞാൻ എവിടെയാ?
ജസ്റ്റ് ഓഫീസിലായിരുന്നു.
ആ.
ഓ, ജസ്റ്റ് എന്നോട് പറഞ്ഞു നോക്കുന്നുണ്ടോ, 100-270 ദിറംസിന്റെ സാധനമാണോ കൊച്ചിന് വാങ്ങിച്ചു കൊടുത്തത്? വഴക്ക് പറഞ്ഞു നോക്കുന്നുണ്ടോ അന്ന്? വഴക്ക് പറഞ്ഞില്ല, എന്നാലും ഇതിച്ചിരി കൂടി പോയില്ലേ ഇച്ചിരി ചോദിച്ചു എന്നോട്. ആ ഒരു സാധനം ഞാനും ചേട്ടൻ തന്നെ മമ്മിനെ പിക്ക് ചെയ്യാൻ പോയേ. അന്ന് ഭയങ്കര വഴക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്ത് തന്നിട്ട് എയർപോർട്ടിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഡ്യൂട്ടി ഫ്രീ.
ആ, മമ്മി എന്നിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ പിന്നെ പോയി മേടിച്ചല്ലേ?
ആ, ഇത് ഇന്നിങ്ങനെ ഉണ്ട്. ഇപ്പൊ അവനോട് ചോദിച്ചാ ചിലപ്പോ ഇങ്ങനെ പിള്ളേരും ആൾക്കാരൊക്കെ നോക്കുമായിരുന്നു. ഇതൊരു ഹാൻഡ് ക്യാരി എന്ന് ആർക്കും അറിയില്ലല്ലോ. അടുത്തത് ഇനി കൊച്ചിനെ കെട്ടിക്കാറായാലും ഇതൊന്നും കൊടുക്കാൻ ജസ്റ്റ് സമ്മതിക്കലായിരിക്കും അല്ലേ?
ആ, ഇതിന് കൊടുക്കുന്നത്.
ഇതാ കൊച്ചധികം ഉപയോഗിച്ചിട്ട് പോലും ഇല്ലെന്ന് നോക്കുന്നേ. ഇതെന്താ ഇത് പൊക്കിയെടുക്ക ഒരുങ്ങി. ഇതെന്ത് വരുന്നത്?
പോ പെട്രോളിന്റെ.
ഇങ്ങനെ.
ഉം,
ഓ, വലിയ സെറ്റപ്പാ.
ഉം,
വട്ട് കേസായിരുന്നു കേട്ടോ ജസ്റ്റിക്ക് ശരിക്കും. നാളെ മമ്മി പറഞ്ഞല്ലേ, കൊച്ചിന് ടോയ് വാങ്ങിച്ച കാശുണ്ടെന്ന് രണ്ട് പുതിയ വണ്ടി, രണ്ട് അശോക് ലേലാൻഡ് എടുക്കാന്ന് ജസ്റ്റി നാട്ടില്. എത്ര രൂപയുടെ സാധനമായിരുന്നു?
ഉം.
ഏ,
ഓർമ്മയില്ല. പത്തിരുന്നൂറ് 300 തരം എടുത്തായിരുന്നു.
ആണല്ലേ? ഞാൻ ആ പെട്ടി എത്ര രൂപ?
അല്ല, 200 തരം വെച്ചു.
എന്താണ്ട് മക്വിൻ
ആ, അതിൻ്റെ കൂടെ ഇട്ട്.
അതല്ലേ ഞാൻ തൊട്ട് ഇട്ടേക്കട്ടെ.
ആ.
എന്നാ കൊടുത്ത് പിന്നെയും പെൻസില്. ഇതൊക്കെ ചെറുക്കൻ വേണ്ടാണോ?
ആ, എടുത്തു വെച്ചോ.
എന്തൊക്കെയാണോ എനിക്കറിയാൻ മേലെ. പക്ഷെ ഇതവന്റെ ബീച്ച് ടോയ് അല്ലേ? അത്
റസ് ബക്കറ്റ്.
ഇതാണ് അവന്റെ റൈസ് ബക്കറ്റ്. ഇതാ റൈസ് ബക്കറ്റോ? അയ്യോ, ഇതിന്റെ ആയിരിക്കും മറ്റേത്.
ഉം.
പൊന്ന് ജസ്റ്റി, കൊച്ചിനെക്കാളിലും ഭ്രാന്താ ജസ്റ്റിക്ക് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല. മനുഷ്യന്മാരെ പലതിനും ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഭ്രാന്ത്, വണ്ടിഭ്രാന്ത്. ഒരു പ്രായമൊക്കെ ആകുമ്പോ ഈ ടോയ് ഭ്രാന്തൊക്കെ പോകണ്ടോ?
ഇപ്പം നിങ്ങൾ കണ്ടത് ഞങ്ങളുടെ സേവനവാരമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഒരു ബെഡ്റൂം മുഴുവൻ കൊച്ചിൻ്റെ ടോയ്സ് ആയിരുന്നു. അത് മൊത്തം ഞാൻ കളയാൻ വേണ്ടിയിട്ട് എടുത്തിട്ടതിൽ നിന്ന് കൊച്ചിന് തിരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് മാറ്റി വെച്ചു. പിന്നെ കളയാൻ വേണ്ടിയിട്ട് കുറേ എടുത്ത് കളഞ്ഞു. പിന്നെ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് ക്രസൻറ്റിന് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കൊടുത്തു. അങ്ങനെ എല്ലാം ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഇന്നലത്തെ ഒരു ദിവസം ഇതിൻ്റെ പുറകെ പോയി.